ജനാധിപത്യത്തിൽ ചില ചില്ലറ ദോഷങ്ങളുണ്ടെന്ന് വിചാരിച്ച് ജനാധിപത്യം മോശമാണോ? അല്ലല്ലോ.
അല്ല, കോളേജുകളിൽ പഠിക്കാൻ പോകുന്നില്ലേ?
ഞാൻ പറയാം, കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിച്ചാൽ മാനേജ്മെൻറ്റുകളുടെ ഇംഗിതങ്ങൾ
എന്താണ് അതിൻ്റെ ഒരു മുൻകരുതലുകളെ കുറിച്ചൊന്ന് പറയാമോ?
അത് പോരാ, ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. മുഖം നോക്കാതെ നിലപാടെടുക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ നമ്മുടെ തലമുറ പൂർണ്ണമായിട്ടും രാസലഹരിക്ക് അടിമപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. മദ്യം, മയക്കുമരുന്ന്, അത് കഞ്ചാവ്, ഇതിൻ്റെ പ്രവർത്തനം വ്യാപകമാവുകയാണ് കേരളത്തിൽ. അതിനെ തടയേണ്ടത് സർക്കാരിൻ്റെയാണ് മുഖ്യ ചുമതല. പ്രത്യേകിച്ച് ആഭ്യന്തര എക്സൈസ് വകുപ്പുകൾ വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ദുരന്തം സമൂഹത്തിനെ മൊത്തം ബാധിക്കും. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് നാളെ കൂടുതൽ മയക്കുമരുന്നിൻ്റെ ആവശ്യം വരും. അങ്ങനെ വരുമ്പോൾ അയാൾ വയലൻ്റ് ആവും, കൊലപാതകം നടത്തും. അത് ചിലപ്പോൾ സ്വന്തം മാതാപിതാക്കളെ ആയിരിക്കും, അല്ലെങ്കിൽ സ്വന്തം മക്കളെ ആയിരിക്കും. ആ ഒരവസ്ഥയിൽ നിന്ന് സമൂഹത്തിനെ രക്ഷിക്കേണ്ട ചുമതല ഗവൺമെൻറ്റിനുണ്ട്. അതോടൊപ്പം എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ അക്കാര്യത്തിൽ ഏതറ്റം വരെയും ഇക്കാര്യത്തിൽ സർക്കാരിനെ സഹായിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്.
സാർ, ഇപ്പൊ ഡെയിലി ഒരു ന്യൂസ് എങ്കിലും കാണും, ഇത്ര കിലോ പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. എവിടെ നിന്നായിരിക്കും ഇതൊരു സോഴ്സ് കണ്ടെത്തുന്നത്?
അതാ ഞാൻ പറയാം, കുറേ കാലങ്ങളായിട്ട് ഈ റാക്കറ്റ് ഇവിടെ തളച്ച് വളരുകയാണ്.
എന്തുകൊണ്ട്?
അതിൻ്റെ ദോഷമാണിപ്പോൾ. അത് എല്ലാ സീമകളെയും വിട്ട് കൊലപാതകങ്ങൾ, ഒരു കുടുംബത്തിൽ തന്നെ നടക്കുന്ന കൊലപാതകങ്ങളും സ്വന്തം സുഹൃത്തുക്കൾ പരസ്പരം വെട്ടിമരിക്കുന്ന ഒരു സാഹചര്യത്തിൻ്റെ എല്ലാം പിന്നിലെ പ്രധാന വില്ലൻ ഈ മയക്കുമരുന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൽ ഞങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാകും. ഏത് പാർട്ടിയാണ് നോക്കാതെ, ആരാണോ ഇത് ഈ ലഹരി കടത്ത് നടത്തുന്നത്, അവരേത് രാഷ്ട്രീയമാണെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കണം. അക്കാര്യത്തിൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി സർക്കാരിനോടൊപ്പം ഉണ്ടാകും.
സാർ, അതോടൊപ്പം തന്നെ ഈ റാഗിങ്ങിനെ കുറിച്ചും നമ്മുടെ കലാലയങ്ങളെ കുറിച്ചും.
റാഗിങ്ങും അതിൻ്റെ ഒരിക്കലും റാഗിങ്ങിൻ്റെ ഇത് പാടില്ല. ഇപ്പോൾ റാഗിങ്ങും ഇതിൻ്റെ മറ്റൊരു വശമായി.
സാർ, അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയൊരു നമുക്ക് ഈ ഒരു പുതിയ സമൂഹത്തിനെ വളർത്തിയെടുക്കുന്നത് ഏറ്റവും കൂടുതൽ കോളേജുകളിൽ നിന്നാണ്. പുതിയൊരു തലമുറ സമൂഹം ഉണ്ടാവുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ അവിടെയാണ് ചെലവഴിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടത് പൂർണ്ണമായിട്ടും ഒരു നിർത്തുന്നില്ല അങ്ങനെ ഒരു കാര്യം?
റാഗിങ് നിയമം അനുസരിച്ച് നിരോധിച്ചിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴും വയലേറ്റ് ചെയ്യാണ്. ആ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ ആക്ഷൻ എടുക്കണം.
അങ്ങനെയുള്ള ഒരു സ്കൂളുകൾക്ക്, ആ സ്കൂൾ അധികൃതർക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു കോളേജ് അതിന് ശക്തമായ നടപടികൾ എടുക്കുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് ആ കാര്യത്തിൽ ഗവൺമെൻറ് സ്റ്റാൻഡ് എടുക്കണം. ഇപ്പം തന്നെ ഇവിടെ കൽപ്പറ്റയിൽ കണ്ടില്ലേ, കോളേജിൽ ഒരു കുട്ടീനെ, സിദ്ധാർത്ഥനെ കൊന്നത്.
അതെ,
കുട്ടികൾ ഈ റാഗിങ്ങിന് വിധേയരാകുന്ന മരണപ്പെടുന്ന സാഹചര്യമാണ്. മുമ്പൊക്കെ റാഗിങ്ങിനെ കുറിച്ച് പരാതി വന്നപ്പോഴാണ് നിരോധിച്ചെങ്കിൽ ഇന്ന് റാഗിങ് മരണത്തിലേക്ക് നയിക്കുകയാണ്. ഇതെല്ലാം ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്.
കുട്ടികൾ പരാതിപ്പെട്ടാലും അധികൃതർ എന്തുകൊണ്ടായിരിക്കും അതിനൊരു ആക്ഷൻ എടുക്കുന്നില്ല?
ആക്ഷൻ എടുക്കുന്നില്ല. ആക്ഷൻ എടുക്കാത്തതാണ് ഈ കുഴപ്പത്തിൻ്റെ കാരണം. അപ്പോൾ ആക്ഷൻ എടുക്കേണ്ടവർക്കെതിരായിട്ടാണ് ആദ്യം നടപടി എടുക്കുന്നത്.
അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാർ, കുട്ടികൾക്ക് നിന്ന് തുടങ്ങുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിന്റെ ആവശ്യമുണ്ടോ? അവർ പഠിച്ചിറങ്ങുന്നതിന് ശേഷം
രാഷ്ട്രീയം ആവശ്യമാണ്. രാഷ്ട്രീയം ഒരു ദോഷമൊന്നുമല്ല. കാരണം ജനാധിപത്യത്തിൽ ചില ചില്ലറ ദോഷങ്ങളുണ്ടെന്ന് വിചാരിച്ച് ജനാധിപത്യം മോശമാണോ? അല്ലല്ലോ.
അല്ല, കോളേജുകളിൽ പഠിക്കാൻ
ഞാൻ പറയാം, കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിച്ചാൽ മാനേജ്മെൻറ്റുകളുടെ ഇംഗിതങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സ്ഥിതിയുണ്ടാകും. അതാണ് ഏറ്റവും അപകടം. അതുകൊണ്ട് എല്ലാം നല്ല പാകത്തിനാണെങ്കിൽ കുഴപ്പമില്ല. ഈ മേത്ത് തൊട്ട് കളി നടത്താതിരുന്നാൽ ഒരു കുഴപ്പമില്ല രാഷ്ട്രീയം.
Okay sir, thank you.